ഡാ ഡാ, ഒരു കാര്യം.
ആ, എന്തടാ?
എടാ, എനിക്കൊരു കൊച്ചിനെ ഇഷ്ടമാണ്. അവളൊന്ന് വളയ്ക്കാൻ കുറച്ച് ഐഡിയ പറഞ്ഞു.
അതിൽ നീ ആദ്യം ഒന്ന് ആ കുട്ടിയുടെ അടുത്ത് റൊമാൻറ്റിക് ആയിട്ടൊന്ന് എക്സ്പ്രസ് ചെയ്യണം.
റൊമാൻറ്റിക്? എടാ, ഒന്ന് കാണിച്ചേടാ, എങ്ങനെയാണ് അവളെ വളയ്ക്കേണ്ടത്? എനിക്ക് റൊമാൻറ്റിക് പറഞ്ഞാൽ ഞാൻ സൂപ്പറായിട്ട് ചെയ്യും.
എടാ, അതിന് ആദ്യം നീ എനിക്കൊന്ന് ആ റൊമാൻറ്റിക് ലുക്ക് ഇട്ടൊന്ന് കാണിച്ചേ. ജസ്റ്റ് ആ കുട്ടി വരുമ്പോൾ തന്നെ നമ്മളിങ്ങനെ.
റൊമാൻറ്റിക് അല്ലേ? ഇപ്പം നോക്ക് നീ.
എന്താടാ അവൻ കാണിക്കുന്നത്? നീ ആരെ ചങ്ങ, എന്തിനും റോബോട്ടോ? അത് അങ്ങനെ അല്ലടാ.
എന്നാ ഇപ്പം നോക്കിക്കോ.
എടാ, ഇത് ഇങ്ങനെ അല്ല.
എൻ്റെ അടുത്തൊരു വേറൊരു ഐറ്റം ഉണ്ട്, എന്നാ പിടിച്ചോ, കണ്ടു നോക്ക്.
ആ, എന്നാ കാണിക്ക്. എന്താടാ, മീശ പോയോ?
ഇങ്ങനെ അല്ലല്ലേ?
എൻ്റെ പൊന്നു മോനെ, എനിക്കൊന്നും അറിയാൻ പാടില്ല, ഞാൻ പോകാണ്. ശരി എന്നാ.
എടാ പോലടാ, നിക്ക് നിക്ക്, ഞാനും വരാം. ഇതെങ്ങനെയല്ലേ നോക്ക്.